തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ ശോഭന ഇറങ്ങുകയാണ് അത്ര. എടുത്തു ചാടുകയാണെന്നാ കുറച്ചുകൂടി നല്ല എടുത്തു ചാട്ടം. അതിൽ കൂട്ടത്തിൽ മറ്റൊരു വാർത്ത കൂടി വന്നു. ജയപ്രദ സുന്ദരിയായിട്ടുള്ള നടിയായിരുന്നു. പലരും പറയാറുണ്ട് ഹേമമാലിനൊന്നും അവരെ അടുത്ത് നിൽക്കില്ല. സുന്ദരിയായിട്ടുള്ള നടി ജയപ്രദ അവരെടുത്ത് ചാടി രാഷ്ട്രീയത്തിൽ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാമോ? ഒളിവിലാ. കിട്ടിയെടുത്ത് വെച്ച് അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുണ്ട്. പോലീസ് പിന്നാലെയ. സ്വന്തം നാട്ടിൽ ഇന്ത്യയിൽ ഒളിവിൽ കഴിയേണ്ട അവസ്ഥ. അപ്പൊ ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്. നല്ലൊരു നടിയായിട്ട് അഭിനേത്രിയായിട്ട് തുടർന്നാ മതിയായിരുന്നല്ലോ. ഇതൊക്കെയും അറിഞ്ഞിട്ടാണോ ഈ ശോഭന രാഷ്ട്രീയത്തിലേക്ക് എടുത്തു ചാടാൻ ഒരുമ്പെടുന്നതെന്ന് അറിയില്ല. എന്തിനാവട്ടെ, ഓരോരുത്തർക്കും ഓരോ തലവിധി ഉണ്ടല്ലോ. നല്ല കാലഘട്ടത്തിൽ പേരും പെരുമയുള്ള നടിയായിരുന്നു. ഇനി അവസാനം അഴികൾക്കുള്ളിൽ അതാണ് വിധിയെങ്കിൽ അങ്ങനെ ആയാലല്ലേ മതിയാവുള്ളൂ. ഏതാ ആരും നിർബന്ധിക്കുന്നതൊന്നുമല്ലല്ലോ. റെയിൽ പാളത്തിൽ കിടന്ന് രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് എന്താ ഉണ്ടാകുക? പാളത്തിൽ തലയും മറിച്ച് കിടന്ന് ഉറങ്ങുന്നു. എന്താ സംഭവിക്കുക? അപ്പൊ സ്വയം കൃതാനർത്ഥം. അവർക്ക് എന്തിനും നാളെ നടി ശോഭനയ്ക്ക് ഗതികേട് വന്നു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. സ്വയം കൃതാനർത്ഥം. ആരും ദുഃഖിക്കേണ്ടതില്ല. ഇപ്പൊ കണ്ടല്ലോ ഒരെണ്ണം കിടന്ന് നടക്കുന്നത്, സുരേഷ് കോഴി. ഇപ്പോ സിനിമാ രംഗത്ത് ഒരു പ്രവണത കയറി വന്നിരിക്കുകയാണ്, രാഷ്ട്രീയത്തിലേക്ക് എടുത്തു ചാടാനുള്ള മോഹം. പണ്ട് നമ്മൾ പറയാറുണ്ട് M G R M G ആറിന്റെ പൂമാലയിട്ട് തമിഴന്മാര് ആരാധിക്കുന്നു, കഷ്ടം കഷ്ടം, നമ്മളും നമ്മളൊക്കെ വകതിരിവുള്ളവരാണ്, രാഷ്ട്രീയം സാമൂഹ്യ പ്രവർത്തനം എന്നിത്യാദി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ആളുകൾക്കേ നമ്മൾ വോട്ട് ചെയ്യുള്ളൂ. എന്നിട്ട് സിനിമാ നടനാണെന്നും പറഞ്ഞു വന്നാൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ് നടന്നവരുടെ ഗതി ഇപ്പം എന്തായി? സിനിമാ നാടൻ നടന്മാരിങ്ങനെ കുത്തി കയറുകയാണ് എല്ലാത്തിനും. അത് കോൺഗ്രസ് ആവട്ടെ, ഇപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ, ബി ജെ പിയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. ശോഭന നല്ലൊരു നടിയാണ്, അതാരും അല്ലെന്ന് പറയില്ല. കാരണം ഇപ്പം അവര് മണിച്ചിത്രത്താഴിലൊക്കെ ചെയ്തിട്ടുള്ള വേഷം വേറെ ആർക്കാ ചെയ്യാൻ പറ്റുക? ഇപ്പം ആർക്കാ ചെയ്യാൻ പറ്റുക? പലരും ചെയ്തതാണ്, എല്ലാം കാക്കറി കൂക്കറിയായി മാറി, നമുക്കറിയാമത്. ഇപ്പൊ ശോഭനയോടൊരു സ്നേഹമുണ്ടായിരുന്നു, സ്നോ ശോഭനയോടൊരു ആദരവുണ്ടായിരുന്നു. അതെല്ലാം പോകും ഇപ്പൊ ചിത്രയ്ക്ക് കിട്ടിയ പോലെ. ഒരു ശോഭന എടുത്തു ചാടുമ്പോൾ ഒരു കാര്യം ഓർമ്മിച്ചാൽ നല്ലത്.
തനിക്കിപ്പോൾ ഒരു കസേരയുണ്ട്. ആ കസേര വേദിയുടെ മധ്യത്തിലാണ് ഇട്ടിട്ടുള്ളത്, ഒരു മൂലയ്ക്കല്ല ഇട്ടത്. പണ്ട് പ്രാഞ്ചേട്ടൻ വന്ന സമയത്ത് കുറച്ചങ്ങോട്ട് മാറിയിരിക്കുക, അങ്ങോട്ട് മാറിയിരുന്നു. അടുത്ത ആൾ വന്നപ്പോൾ പറഞ്ഞു, പ്രാഞ്ചിയെ കുറച്ചുകൂടി അങ്ങോട്ട് മാറിയിരുന്നേ, മാറിയിരുന്നു. പിന്നത്തെ ആൾ വന്നപ്പോൾ പറഞ്ഞു, പ്രാഞ്ചിയെ ഒന്ന് പുറകിലിരുന്നേ, പുറകിലിരുന്നു. ഇതുപോലെ പറയില്ല ശോഭനയോട്. എവിടെ നിൽക്കുമ്പോൾ? കലാരംഗത്ത് നിൽക്കുമ്പോൾ. കലാരംഗത്ത് അവര് മുടി ചൂടാത്ത രാജ്ഞിയാണ്. അവരാണ് ഒരാവശ്യവുമില്ലാതെ എടുത്തു ചാടാൻ അവർ തീരുമാനം എടുത്തു എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ശ്രുതി എടുത്ത് ചാടിക്കഴിഞ്ഞാൽ നോക്കുക, ജയപ്രദ നല്ല നടിയായിരുന്നു, പേരെടുത്ത നടിയായിരുന്നു, സുന്ദരിയായിട്ട് നടിയായിരുന്നു, ഡാൻസറായിരുന്നു. ഹേമാമാലിനി പോലും വഴി മാറേണ്ടെന്ന് ഗതികേട് വന്ന ജയപ്രദയ്ക്ക്. ആ ജയപ്രദ ഇപ്പോൾ ഒളിവില. സുഖമായി ഡൈനിങ് ഹാളിലിരുന്ന് നല്ല മേശപ്പുറത്തിരുന്ന് നടുവിൽ തിരിയുന്ന ഒരു മരപ്പലക, അത് നിറയെ വിഭവങ്ങളുമായിട്ട് പതിനാറ് വിഭവങ്ങളുമായിട്ട് ആരെയും പേടിക്കാതെ അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടുകൂടി എ സി റൂമിലിരുന്ന് ഇതിപ്പൊന്നും പറ്റില്ല. എവിടെയോ ഒളിവില, ഏതോ കാട്ടിലെ പാറയുടെ ഉള്ളില്, ഗുഹയുടെ ഉള്ളില് ഓന്തനെ പിടിച്ച് ചായച്ച് തിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ പോലീസ് പിന്നാലെയുണ്ട്. മുൻ എം പി ആയിരുന്നു. ഏതോ ഒരു അമർ സിംഗോ അയാളെ പിന്നാലെ കൂടി ഏതോ പൊളിറ്റിക്കൽ പാർട്ടിയിൽ കൂടി കുറച്ചു കാലത്തൊന്ന് ഷൈൻ ചെയ്തു. ഇപ്പൊ കേസുകളുടെ കേസുകളുടെ കൂട്ടമാണ്. അതിന്റെ വിചാരണയ്ക്ക് വിളിച്ചാൽ പോവില്ല. ആയതുകൊണ്ട് തന്നെ കോടതി വിധി എഴുതി ഒളിവിലാണ്, പിടികിട്ടാ പുള്ളി. കഴിഞ്ഞില്ലേ? സ്വന്തം നാട്ടിൽ പിടികിട്ടാ പുള്ളി. കേസുണ്ടെങ്കിൽ നേരെ പോയി ഹാജരാകണം. അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ എൻ്റെ ഇന്ത്യയിൽ ഞാൻ പിടികിട്ടാ പുള്ളിയായിട്ട് നടക്കേണ്ട ഗതികേട് വരും. ജയപ്രദയെ അറസ്റ്റ് ചെയ്ത് മാർച്ച് ആറിന് കോടതിയിൽ ഹാജരാക്കണമെന്നും കോടതി പോലീസിനോട് കർശനമായിട്ട് അവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ രാംപൂർ കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ബി ജെ പിയെ പ്രതിനിധീകരിച്ച് സ്ഥാനാർത്ഥിയായിരുന്നു. അതിനുമുമ്പ് വേറെ ഏതോ കക്ഷിയിലൊക്കെ ആയിരുന്നു ഇവര്, സമാജ്വാദി എന്തോ. ആ സമയത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു, സാമ്പത്തിക ക്രമക്കേടുകളടക്കം. ഏഴ് തവണയാണ് ജാമ്യമില്ലാത്ത വാറണ്ട് പുറപ്പെടുവിച്ചത്. ജയപ്രദ കോടതിയിൽ ഹാജരായില്ല. ഹാജരാവാതിരുന്നാൽ ആ കേസ് നീട്ടിവെക്കുമെന്നല്ലാതെ നേരത്തെ ഹാജരായാൽ നേരത്തെ ആ കേസ് അവസാനിച്ച് കിട്ടും. അവർ ഹാജരായില്ല.
അതിനെ തുടർന്നാണ് എം പിമാർക്കും എം എൽ എമാർക്കുമുള്ള സ്പെഷ്യൽ കോടതി അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ആ രണ്ടായിരത്തി നാലില് അതുപോലെ രണ്ടായിരത്തി ഒമ്പതില് അവർ സമാജ്വാദി പാർട്ടി ടിക്കറ്റിലാണ് മത്സരിച്ചത്. രാംപൂർ എന്നാണ് അവർ ലോകസഭയിലേക്ക് എത്തിയത്. പിന്നീട് സമാജ്വാദി പാർട്ടി ഇവരുടെ നല്ല നടപ്പിന്റെ പേരിൽ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ഇങ്ങനത്തെ സാധനങ്ങളെ അവസാനം ചെന്ന് അടിച്ചുകൂടെ യഥാ നദീനാം ഭഗവോമ്പുവേഗാഹ സമുദ്രമേവാപി മുഖാദ്രവന്തി. എല്ലാ ചാലുകളും അവസാനം വലിയ അഴുക്കുചാലിലാണല്ലോ ചെന്നെത്തുക. അതുപോലെ അവസാനം ആർക്കും വേണ്ടാതെ ചവിട്ടിക്കൂട്ടിയ സമയത്ത് ബി ജെ പിക്കാരെ ഏറ്റെടുത്തു. പിന്നെ അതിന്റെ പേരിലാണ് രാംപൂരിൽ നിന്ന് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായത്. ഇപ്പൊ കേസിന്റെ മേലെ കേസാണ്. അറസ്റ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ഒളിവിലാണ്. മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ പറ്റില്ല. ഗതികേട് ആലോചിച്ച് നോക്കണം. ഒരു ദിവസം മൊബൈൽ നിങ്ങൾക്ക് ഓഫ് ചെയ്തിടാൻ പറ്റൂ? ഇപ്പൊ സൂപ്പർ പേഴ്സണാലിറ്റിയാണ്, മൊബൈലിൽ മൊബൈൽ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, സ്വിച്ച് ഓഫാണ്. ഏതായാലും സർക്കിൾ സർക്കിൾ ഓഫീസറുടെ നേതൃത്വത്തിലൊരു സംഘം രൂപീകരിച്ച് ജയപ്രദയെ കൊള്ളക്കാരിയെ പിടിക്കാൻ പോണ പോലെ അറസ്റ്റ് ചെയ്ത് മാർച്ച് ആറിന് കോടതിയിൽ ഹാജരാക്കാൻ രാംപൂർ പോലീസ് സൂപ്രണ്ട് കോടതി കോടതിയോട് പറഞ്ഞ കോടതിയുടെ ആജ്ഞ അനുസരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. ഇത്തരണത്തിലാണ് ഈ ഒരു വാർത്ത വന്നപ്പോഴാണ് ഞാൻ ശോഭനയുടെ കാര്യം ഓർത്തു പോയത്. ഇവിടെ ഷീലയുണ്ടായിരുന്നു, ഷീലപ്പോഴുണ്ട്, ഉണ്ടായിരുന്നു എന്നല്ല, ശാരദയുണ്ടായിരുന്നു. അവരൊക്കെ മലയാളികളുടെ നെഞ്ചിനകത്തിരിപ്പുറപ്പിച്ചവരാണ്. ജയഭാരതി ഇന്ന് ഷീല അറുപതോ ഏഴ് അറുപത് അറുപത്തഞ്ച് വയസ്സുകാരിയായിരിക്കും, എഴുപത് വയസ്സുകാരിയായിരിക്കാം ശാരദ. പക്ഷെ ഇന്നും കണ്ണടച്ചു കഴിഞ്ഞാൽ വെളുത്ത കത്രീന, കടത്തനാട്ട് മാക്കം, ഇതൊക്കെ മനസ്സിലേക്ക് വരിക. അതുപോലെ ശാരദയുടെ ആ ദേവി സ്വരൂപം, ജയഭാരതിയുടെ, അവരോട് ഇന്നും ആ സ്നേഹം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ജാതി മത ഗോത്ര രൂപ വർണ്ണ വർഗ രാഷ്ട്രീയ ഭേദം എന്നെ എല്ലാവരും അതേ സമയത്ത് ഒന്നെടുത്ത് ചാടിയാലോ, ഏതിനും പക്ഷത്തേക്ക് ചാടിയാലോ വലുതായിട്ടുള്ള മറുപക്ഷം അവരെ പറയും, ആ ഇവളെന്താ സാധനം എന്നറിയോ എന്ന് പറയും. ഇത് പലർക്കും കിട്ടിയതാണ്. സുരേഷ് ഗോപി എടുത്ത് ചാടി ഓട് പൊളിച്ച് അതിനകത്ത് കയറ്റി രാജ്യസഭാ മെമ്പറാക്കി. അഞ്ചു വർഷം കഴിഞ്ഞ് എടുത്ത് പുറത്താക്കി കഴിഞ്ഞു. ഇനി പോയിട്ട് മത്സരിച്ച് വന്നാ പറഞ്ഞേ, മത്സരിച്ചിട്ട് എവിടേക്ക് വരാൻ?
കേരളത്തിൽ നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ ഏതൊരു ബി ജെ പിക്കാരും ജയിക്കൂ? ഇന്ന് അവർ തന്നെ പറയുന്നത്, തൃശ്ശൂരിലെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞത് രണ്ടാം സ്ഥാനം കിട്ടിയാൽ മതിയായിരുന്നു. രണ്ടാം സ്ഥാനം കിട്ടിയാൽ അത് ജയമായിട്ട് ഞങ്ങൾ പരിഗണിക്കുന്ന പറയണത്. അവിടെ നിൽക്കുന്നത് രണ്ട് വീരയോദ്ധാക്കളാ, സുനിൽകുമാറും പ്രതാപനും. രണ്ടുപേരും ഇതിലാരാണ് ഒരു പടിക്കും ഒരു പണത്തുക്കും മുമ്പിലെന്നറിയില്ല. ആ രണ്ടുപേരും പങ്കുവയ്ക്കും ഒന്നാം നമ്പറും രണ്ടാം നമ്പറും. ഇയാളുടെ മനസ്സിലെ നോട്ടയോടാണ്. എന്നിട്ട് പോലും അവർ പറയുകയാണ് രണ്ടാം സ്ഥാനം കിട്ടിയാൽ മതിയായിരുന്നു. ഒന്നാം സ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. ആലോചിച്ചു നോക്കണം. ഇതിനകത്തെടുത്ത് ചാടിയ സകലമാന ആളുകളും രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങേണ്ടത് ജനങ്ങളുടെ ഇടയിൽ നിന്നാണ്, ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ്. പക്ഷെ ഇവർ ചെയ്യുന്ന നേരെ ഹെലികോപ്റ്റർ നിർത്തി ചാടുക ചെയ്യുന്നത്. എന്നിട്ട് രാഷ്ട്രീയ വൃക്ഷത്തിന്റെ മേലെയാണ് ഇരിപ്പുറപ്പ്. അതിന്റെ കട എന്താണെന്നറിയില്ല. ജനങ്ങളിലാണ് ഒരു രാഷ്ട്രീയ വൃക്ഷത്തിന്റെ വേരുകൾ നിലനിൽക്കുന്നത്, ഇലകളല്ല. ഇലകൾ വീണ് പോകും. ആയതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രവർത്തനം, മനുഷ്യന്മാരുടെ ഇടയിൽ നിന്നുള്ള പ്രവർത്തനം, അവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും പങ്കുവെച്ചുകൊണ്ടുള്ള പ്രവർത്തനം, അങ്ങനെ ദശാബ്ദങ്ങളായിട്ടുള്ള പ്രവർത്തനം, അങ്ങനെയുള്ള ആളുകളാണ് രാഷ്ട്രീയ നേതാക്കന്മാർ. അവരെ ജനങ്ങൾ ജയിപ്പിക്കും. ഒരു സുപ്രഭാതത്തിൽ ഓടിച്ചാടി കയറി വന്ന് ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കുക എന്ന് പറഞ്ഞാൽ മോന്തക്കുറ്റിക്ക് നല്ല കിണ്ണ് കിട്ടും. തൃശ്ശൂർ ഭാഷ, തൃശ്ശൂർ ഗഡികളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർ കാത്തിരിക്കുക വരട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് കേരളത്തിലെ അവസ്ഥ. തമിഴ്നാട്ടിലിപ്പോ രജനീകാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിച്ചിട്ടും അവിടെ കഴിഞ്ഞിട്ടില്ല. ഇന്ന് നമ്മുടെ സിനിമാക്കാരില്ല രാഷ്ട്രീയത്തിൽ. കമലഹാസൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങി കാലുപൊള്ളി. അവിടെയുള്ളൊരു പഞ്ചായത്ത് മെമ്പറായിരുന്നൊരു സ്ത്രീയോടാണ് കോയമ്പത്തൂരിൽ തോറ്റുപോയത്, കമലഹാസൻ തോറ്റുപോയത്. കമലഹാസന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി അതിന്ന് ജീവനില്ലാത്ത പാർട്ടിയായി മാറിക്കഴിഞ്ഞു. തമിഴ്നാട് അവരുടെ രാഷ്ട്രീയ വീക്ഷണങ്ങളും നിലപാടുകളും മാറ്റി. സിനിമാ താരങ്ങൾ കൊടികുത്തിവാണ്. രാഷ്ട്രീയ നഭോമണ്ഡലത്തിലിപ്പോൾ സ്റ്റാഴ്സ് ഒന്നുമില്ല. അതിന് പകരം ആ രോഗം ഇപ്പൊ കേരളത്തിലേക്ക് പടർന്നിരിക്കുകയാണ്.
എൻ്റെ നാട് അയ്യന്തോളില് ആണ് നമ്മുടെ ബിജു മേനോൻ താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ സംയുക്ത വർമ്മ. ഈ ബിജു മേനോന്റെ വീട്ടുപടിക്കൽ എന്നും ആൾക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്. എന്നിട്ട് മാടി വിളിക്കുകയാണ്, കണ്ണടിച്ച് കാണിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ, ഇടത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വലതിലേക്ക്. അവിടെ മറ്റവൻ അവൻ്റെ പൂ കാണിച്ചു, താമരപ്പൂ. പത്മശ്രീ തരാം, പത്മവിഭൂഷൺ തരാം, ഇങ്ങോട്ട് വാ, ഭാരതരത്നം വരെ തരാന്ന്. അദ്ദേഹം എന്ത് ചെയ്തു? വീട് അഞ്ച് ലോക്കിട്ട് പൂട്ടി. വീണ്ടും അടുക്കളയിലിരുന്നാലും ബെഡ്റൂമിലിരുന്നാലും കാണാം പുറത്താരാ വന്ന് നിൽക്കണേന്ന്. ഈ വക സാധന സാധനങ്ങളാണെങ്കിൽ അവരുടെ മറ്റേ സർവൻ്റ് എന്ന് പറയും, സാറ് ഇവിടെ ഇല്ല കേട്ടോ, ഷൂട്ടിങ്ങിലാ, എവിടെയാ, ഉഗാണ്ടയിലാ. ഓ, അവർ മിടുക്കന്മാരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നിറഞ്ഞ കലാകാരനാണ് ബിജു മേനോൻ. ബിജു മേനോൻ്റെ അച്ഛനും കലാകാരനായിരുന്നു, നാടക കലാകാരനായിരുന്നു ബാലകൃഷ്ണ മേനോൻ. ആയതുകൊണ്ട് അതിൽ നിന്ന് വഴി മാറിയിട്ട് കുറച്ച് ഇങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പലയിടത്തും ഒരു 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 രഥം, ആ രഥത്തിന് പിന്നിൽ രണ്ട് കുതിര, മുന്നിൽ രണ്ട് കുതിര, ഇടതുവശം രണ്ട് കുതിര, വലതുവശം രണ്ട് കുതിര. കുതിര ഏയ് പോട്ടെ എന്ന് പറഞ്ഞാൽ രഥം എവിടേക്കാ പോവുക? അതുപോലെയാണ് ശരീര മനോബുദ്ധി ഉപാധികളുള്ള മനുഷ്യനും. അവന് ഒറ്റ കുതിരയെ പാടുള്ളൂ. ഒരു ദിശയിൽ ഒരിടത്തേക്ക് തപം ചെയ്താൽ അവന് നേട്ടം കൈവരിക്കാൻ പറ്റും. ഇത് അവിടെയും കുറച്ച് തൊട്ട് നക്കണം, ഇവിടെയും കുറച്ച് തൊട്ട് നക്കണം, കുറച്ച് രാഷ്ട്രീയം തൊട്ട് നക്കണം. അതിൽ എവിടെയോ മറ്റേ നമ്മളുടെ ഇവിടെ എന്തായാലും പറയുക, നമ്മളുടെ കൽക്കട്ടയിലെ ഏതോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനോ ആളോ മറ്റായിട്ടുണ്ട്, അതും കുറച്ച് തൊട്ട് നക്കണം. ഇടവിട്ട് ഇടവിട്ട് പെണ്ണിനെയും കൊണ്ടിട്ട് ഡൽഹിയിൽ പോയിട്ട് മോഡിയുടെ ഒപ്പം ഇങ്ങനെ കയറി നിന്ന് ഫോട്ടോ എടുക്കണം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശ്ശൂർക്കാർക്ക് സുരേഷ് ഗോപിയെ കാണാൻ പറ്റും തോന്നുന്നുണ്ടോ? അതൊക്കെ കഥ വേറെ. ശോഭന രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ മറ്റു പല ആൾക്കാർ, പ്രൈം മിനിസ്റ്ററുടെ അടക്കമുള്ള ആൾക്കാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചുവോ അത് തന്നെയാണ് ശോഭനയ്ക്കും സംഭവിക്കുക. നില ഉറപ്പിക്കാൻ പറ്റില്ല. എടുത്ത് ചാടുന്നു, അവർ ഡിക്ലെയർ ചെയ്തിട്ടില്ല. വേണ്ടാന്നൊരു തീരുമാനമെടുത്താൽ അവർക്ക് നല്ലത്. ഏതായാലും പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി അടക്കമുള്ള ആൾക്കാർ ബി ജെ പിക്കാര്. കാരണം മുഖമുള്ള ആരും അതിനകത്തില്ലല്ലോ. അപ്പൊ വേറെ ഏതെങ്കിലും ലോകത്തിന് മുഖമുണ്ടാക്കിയ ആളുകളെ പിടിച്ചുകൊണ്ട് അവിടെ നിർത്തിക്കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടുമല്ലോ. അത്രയേ ഉള്ളൂ അവർക്ക് മോഹം, പാവങ്ങൾക്ക്. കൊടിയേറ്റത്തിലെ ഗോപി എന്ന കഥാപാത്രം പറഞ്ഞ പോലെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഒരു ലോറിയിൽ കിളിയാവുന്നു, അപ്പോഴും ഡ്രൈവറാവാനും മോഹമില്ല. ഇതുപോലെ തന്നെയാണ് ബി ജെ പിയുടെ അവസ്ഥ. ഈ വർഷം ഞങ്ങൾ ഇലക്ഷനിൽ, പാർലമെന്റ് ഇലക്ഷനിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുന്നില്ല. ഒന്നാം സ്ഥാനത്തെക്കുറിച്ച് അവർ തന്നെ ലക്ഷ്യം വെക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമസ്കാരം.